എന്നും പുതുമയുമായി എത്തുന്ന ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആന് തഫ്സീറോടുകൂടി ഒരു പേജ് പാരായണം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ക്ലബ് നമ്പർ സിക്സ്റ്റീൻ കോട്ടയത്തിൽ നിന്നും SHAMEERA നാസർ, എന്നോടൊപ്പം
ABDULLA AMEEN.
ഞങ്ങൾ ഇന്നിവിടെ പാരായണം ചെയ്യുന്നത് സൂറ ബഖറ പേജ് നമ്പർ മുപ്പത്തി അഞ്ചിലെ ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് വരെയുള്ള വചനങ്ങൾ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. في الدنيا والآخرة ويسألونك عن اليتامى قل إصلاح لهم خير وإن تخالطوهم فإخوانكم والله يعلم المفسد من المصلح ولو شاء الله لأعنتكم إن الله عزيز حكيم.
ഇഹത്തിന്റെയും പരത്തിന്റെയും കാര്യത്തിൽ അനാഥകളെ പറ്റിയും അവർ നിന്നോട് ചോദിക്കുന്നു. നീ പറയുക, അവർക്ക് നന്മ വരുത്തൽ ഉത്തമമായ കാര്യമാകുന്നു. നിങ്ങൾ അവരുമായി കൂടിക്കലർന്ന് ജീവിച്ചു വരുന്നവരാകുകയാണെങ്കിൽ അവർ നിങ്ങളുടെ സഹോദരങ്ങളുമാകുന്നു. അള്ളാഹു ആകട്ടെ നാശമുണ്ടാക്കുന്നവനെ നന്മയുണ്ടാക്കുന്നവനിൽ നിന്ന് വേർതിരിച്ച് അറിയുകയും ചെയ്യുന്നു. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ നിങ്ങളെ അവൻ ബുദ്ധിമുട്ടിക്കുക തന്നെ ചെയ്യുമായിരുന്നു. നിശ്ചയമായും അള്ളാഹു പ്രതാപശാലിയും അഗാധജ്ഞനുമാകുന്നു.
ولا تنكحوا المشركات حتى يؤمن ولأمة مؤمنة ولأمة مؤمنة خير من مشركة ولو أعجبتكم ولا تنكحوا المشركين حتى يؤمنوا ولعبد مؤمن خير من مشرك ولو أعجبكم أولئك يدعون إلى النار والله يدعو إلى الجنة والمغفرة بإذنه ويبين آياته للناس لعلهم يتذكرون.
സത്യവിശ്വാസികളെ, ബഹുദൈവ വിശ്വാസിനികളായ സ്ത്രീകൾ വിശ്വസിക്കുന്നത് വരെ നിങ്ങൾ അവരെ വിവാഹം കഴിക്കരുത്. സത്യവിശ്വാസിനിയായ ഒരു അടിമ സ്ത്രീ തന്നെയാണ് ഒരു ബഹുദൈവ വിശ്വാസിനിയായ സ്ത്രീയേക്കാൾ ഉത്തമം. അവൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തിയാലും നിങ്ങൾക്ക് കൗതുകം ജനിപ്പിച്ചാലും ശരി. ബഹുദൈവ വിശ്വാസികൾക്ക് അവർ വിശ്വസിക്കുന്നത് വരേക്കും നിങ്ങൾ വിവാഹം കഴിച്ചു കൊടുക്കുകയും ചെയ്യരുത്. സത്യവിശ്വാസിയായ ഒരു അടിമ തന്നെയാണ് ഒരു ബഹുദൈവ വിശ്വാസിയേക്കാൾ ഉത്തമം. അവൻ നിങ്ങളെ അത്ഭുതപ്പെടുത്തി കൗതുകപ്പെടുത്തിയാലും ശരി. കാരണം അക്കൂട്ടർ നരകത്തിലേക്ക് ക്ഷണിക്കുന്നു. അള്ളാഹുവാകട്ടെ അവൻ അവന്റെ ഉത്തരവ് വിധിവിലക്കുകൾ മുഖേന സ്വർഗത്തിലേക്കും പാപമോചനത്തിലേക്കും ക്ഷണിക്കുന്നു. അവൻ തന്റെ ആയത്ത് ലക്ഷ്യം ആയത്തുകളെ മനുഷ്യർക്ക് വിവരിച്ചു കൊടുക്കുകയും ചെയ്യുന്നു, അവർ ഉറ്റാലോചിക്കുവാൻ വേണ്ടി.
ويسألونك عن المحيض قل هو أذى فاعتزلوا النساء في المحيض ولا تقربوهن حتى يطهرن فإذا تطهرن فأتوا فأتوهن من حيث أمركم الله إن الله يحب التوابين ويحب المتطهرين.
അവർ നിന്നോട് ആർത്തവത്തെക്കുറിച്ചും ചോദിക്കുന്നു. നീ പറയുക, അത് ഒരു തരം ഉപദ്രവമാകുന്നു. അതിനാൽ ആർത്തവകാലത്തിൽ നിങ്ങൾ സ്ത്രീകളെ വിട്ടുനിൽക്കുവിൻ, അവർ ശുദ്ധിയാകുന്നതുവരേക്കും നിങ്ങൾ അവരെ സമീപിക്കുകയും അരുത്. അങ്ങനെ അവർ ശുദ്ധിയായി തീർന്നാൽ അള്ളാഹു നിങ്ങളോട് കൽപ്പിച്ച വിധത്തിലൂടെ നിങ്ങൾ അവരുടെ അടുക്കൽ ചെന്നുകൊള്ളുവിൻ. നിശ്ചയമായും പാശ്ചാ പാശ്ചാത്തപിച്ചു മടങ്ങുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ശുദ്ധി പ്രാപിക്കുന്നവരെയും അവൻ ഇഷ്ടപ്പെടുന്നു.
نساؤكم حرث لكم فأتوا حرثكم أنى شئتم وقدموا لأنفسكم واتقوا الله واعلموا أنكم ملاقوه وبشر المؤمنين.
നിങ്ങളുടെ സ്ത്രീകൾ ഭാര്യമാർ നിങ്ങളുടെ കൃഷിയിടമാകുന്നു. അതിനാൽ നിങ്ങളുടെ കൃഷിയുടെ അടുക്കൽ നിങ്ങൾ എങ്ങനെ ഉദ്ദേശിച്ചുവോ അപ്രകാരം ചെന്നുകൊള്ളുക. നിങ്ങൾ നിങ്ങൾക്കു തന്നെ വേണ്ടത് മുൻകൂട്ടി ചെയ്തു വെക്കുകയും ചെയ്യുക. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും നിങ്ങൾ അവനുമായി കണ്ടുമുട്ടുന്നവരാണെന്ന് അറിയുകയും ചെയ്യുവിൻ. നബിയെ, സത്യവിശ്വാസികൾക്ക് നീ സന്തോഷവാർത്ത അറിയിക്കുകയും ചെയ്യുക.
ولا تجعلوا الله عرضة لأيمانكم أن تبروا وتتقوا وتتقوا وتصلحوا بين الناس والله سميع عليم.
നിങ്ങൾ നിങ്ങളുടെ സത്യങ്ങൾക്ക് അള്ളാഹുവിനെ ഒരു വിലങ്ങ് തടസ്സമാകരുത്. അതായത് നിങ്ങൾ പുണ്യം പ്രവർത്തിക്കുകയും സൂക്ഷ്മത പാലിക്കുകയും മനുഷ്യർക്കിടയിൽ നന്മയുണ്ടാക്കുകയും ചെയ്യുന്നതിന് അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
وعليكم السلام ورحمة الله وبركاته.